നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് നിരവധി ആനുകൂല്യങ്ങൾ റേഷൻ കടകൾ വഴിയും അല്ലാതെയും ലഭിക്കുന്നതായിട്ട് നമുക്കറിയാം. ഇത് മാത്രമല്ല, മുൻഗണനാ വിഭാഗത്തിലാണ് റേഷൻ കാർഡെങ്കിൽ AY, അതോടൊപ്പം തന്നെ പിങ്ക് നിറമുള്ള BPL വിഭാഗത്തിലാണ് റേഷൻ കാർഡ് എങ്കിൽ ഒട്ടനവധി സഹായങ്ങളാണ് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയുമായിട്ട് ലഭിക്കുക. ഈ കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടി, അതായത് അർഹതയുള്ളവർക്കെല്ലാം BPL കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടി സർക്കാർ ഒരു പ്രധാന അവസരം ഇപ്പോൾ ഒരുക്കി തരുന്നുണ്ട്. പിന്നീട് നമുക്ക് സാമൂഹിക ക്ഷേമ പെൻഷനൊക്കെ ആണെങ്കിൽ മുൻഗണന നൽകി ലഭ്യമാകുന്നു. അതായത് പ്രതിമാസം 2000 രൂപ വീതം ലഭിക്കും. ഇനി സ്ത്രീകൾക്ക് 1000 രൂപ വീതം ലഭിക്കുന്ന പദ്ധതിയിലേക്കും നമുക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നമുക്ക് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇത് മാത്രമല്ല, യുവജനങ്ങൾക്ക് 1000 രൂപ കിട്ടുന്ന പദ്ധതിയിലേക്കും നമുക്ക് മുൻഗണന ലഭിക്കും. ഇതുകൂടാതെ 5 വർഷക്കാലത്തേക്ക് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന സൗജന്യ അരിയും ഗോതമ്പും ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ അപേക്ഷ വെക്കുന്ന ഏതെല്ലാം പദ്ധതികളാണോ അതിലെല്ലാം തന്നെ നമുക്ക് മുൻഗണന. ഇതെല്ലാം ലഭിക്കുന്ന BPL ration കാർഡിലേക്ക് APL നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് അതിൽ ഇപ്പോൾ മാറാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള അവസരമാണ് വന്നുചേർന്നിട്ടുള്ളത്. 2025 അവസാന അവസരമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും പൂർണ്ണമായിട്ടൊന്ന് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, അർഹതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് നിരവധി തവണ ഇത്തരത്തിൽ സർക്കാർ സമയം നീട്ടി നൽകിയിരുന്നു മുൻഗണനാ റേഷൻ കാർഡിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി. BPL ration കാർഡിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ നമ്മളുടെ APL ration കാർഡിൽ കൃത്യമായിട്ട് ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളുടെയും അർഹതാ മാനദണ്ഡങ്ങളൊന്ന് പരിശോധിക്കണം. അതിനുശേഷം മാത്രമേ അപേക്ഷ വയ്ക്കാൻ പാടുള്ളൂ. കാരണം നമ്മളുടെ വീട്, നമ്മൾ താമസിക്കുന്ന നമ്മളുടെ വീടിൻ്റെ വിസ്തീർണം 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല. ഇനി അത് മാത്രമല്ല, നമ്മളുടെ റേഷൻ കാർഡിൽ ആർക്കെങ്കിലും 25,000-മോ അതിന് മുകളിലോ സാലറി ലഭിക്കുന്നവരാകാൻ പാടില്ല. ഇനി അതോടൊപ്പം തന്നെ വിദേശ ജോലിയുള്ളവർ നമ്മളുടെ റേഷൻ കാർഡിൽ ഉണ്ടാവാൻ പാടില്ല. വിദേശ ജോലിയുള്ളവരാണെങ്കിൽ പോലും അവർ നമ്മൾക്ക് 25,000-വും അതിന് മുകളിലുമൊക്കെ നമ്മളുടെ വീട്ടിലേക്ക് അയക്കുന്നവരായിരിക്കാം. അതുകൊണ്ട് തന്നെ വിദേശ ജോലിയുള്ളവരുണ്ടെങ്കിൽ ഈ BPL ration കാർഡിലേക്ക് അപേക്ഷ വെക്കാൻ പറ്റില്ല. ഇനി അതോടൊപ്പം നമ്മളുടെ വീട്ടിൽ 4 ചക്ര വാഹനം, സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ്രൈവറ്റ് വാഹനങ്ങൾ നമ്മളുടെ വീട്ടിലുണ്ടാവാൻ പാടില്ല. ടാക്സി വാഹനങ്ങളാണെങ്കിൽ ചിലപ്പോൾ ഇളവുകൾ ലഭിച്ചേക്കാം. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും സ്ഥലം എന്നുള്ളത്, അതായത് ഭൂവിസ്തൃതി എന്നുള്ളത് 1 ഏക്കറിന് മുകളിലാവാൻ പാടില്ല. പിന്നോക്ക വിഭാഗങ്ങളാണെങ്കിൽ അവർക്കതിൽ ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ ജോലിയുള്ളവർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്മാർ, ഇവരൊന്നും നമ്മളുടെ റേഷൻ കാർഡിൽ ഉണ്ടാവാൻ പാടില്ല. ഇതുകൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആദായ നികുതി, ഇൻകം ടാക്സ് റിട്ടേൺ, അത് കൃത്യമായിട്ട് അടയ്ക്കുന്നവരാകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മാനദണ്ഡങ്ങളുണ്ട്. ഇതെല്ലാം പാലിക്കുന്നവരാണെങ്കിൽ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. അതായത് സാധാരണക്കാർക്കാണ് ഈ ഒരു BPL ration card ലഭിക്കുക എന്നർത്ഥം. ഇനി നമ്മളുടെ റേഷൻ കാർഡിൽ എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകൾ നേരിടുന്നവരുണ്ടെങ്കിൽ ആ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കഴിഞ്ഞാൽ നമുക്ക് മുൻഗണന ലഭിക്കും. സർക്കാരിൻ്റെ പാർപ്പിട പദ്ധതിയിലാണ് നമുക്ക് വീട് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ നമുക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അക്കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യാം.
അതുമാത്രമല്ല, നമ്മളുടെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും നമ്മൾ BPL ration കാർഡിന് അർഹതയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സാക്ഷ്യപത്രം, അത് കൃത്യമായിട്ട് കൂടി വാങ്ങുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രേഖകളെല്ലാം അപ്ലോഡ് ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഓൺലൈൻ വഴി, അക്ഷയ കേന്ദ്രങ്ങൾ വഴി, കോമൺ സർവീസ് സെൻ്ററുകൾ വഴി, ജനസേവാ കേന്ദ്രങ്ങൾ വഴിയെല്ലാം അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സാഹചര്യമാണ് സർക്കാർ ഒരുക്കി തന്നിട്ടുള്ളത്. ഡിസംബർ മാസം 16-ന് മുൻപ് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.